അൽക്കൂസ് പാർക്കാണ്. രാത്രി ഇപ്പം 2 മണിയായി. 2 മണിയായപ്പം ഒന്ന് ഫുഡ് കഴിച്ചിട്ടൊന്ന് ജോഗിങ്ങിന് ഇറങ്ങിയതാണ് അല്ലേ. എല്ലാ സൈഡും മരമാണ്, നല്ല അടിപൊളി മരം, നല്ല തണൽ കിട്ടും കേട്ടോ. അല്ലേ, ഈ സൈഡും സൈഡ് മൊത്തം പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം പാർക്കിൻ്റെ അകത്ത് രാത്രി ചെടികളുണ്ട്, അതിന് വെള്ളം നനയ്ക്കുന്ന ടൈമാണ് കേട്ടോ. അല്ലേ, മുനിസിപ്പാലിറ്റിയുടെ അല്ലേ. അൽക്കൂസ് പാർക്ക് 2 ഗേറ്റ് 3. എനിക്ക് തോന്നുന്നു ഈ റൗണ്ടിലൊരു 100 മരങ്ങളുണ്ടാവും. നല്ല തണലാണ്. വൈകിട്ടൊരു 4 മണി 5 മണിക്ക് ജോഗിങ്ങിന് പോകുന്ന ആൾക്കാർക്കൊക്കെ. നമ്മളിപ്പോൾ രാത്രി 1 മണിക്കല്ലേ പോകുന്നത്. സൈഡ് മൊത്തം വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഉണ്ട്. ഈ സൈഡ് മൊത്തം നമ്മൾ ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പം ഈ നാട്ടിൽ മഞ്ഞ ഓണത്തിനൊക്കെ നടുന്ന ജമന്തി പൂവില്ലേ, അത് നട്ടിട്ടുണ്ട്. അതിപ്പം ഈ സമയത്ത് പിടിക്കും, തണുപ്പ് സമയത്ത്. അപ്പം അത് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് സൈഡിൽ മൊത്തം. ഇത് സഹാറ എന്ന് പറഞ്ഞ പണ്ടത്തെ ബിൽഡിങ്ങാണ്. എന്തൊക്കെ വാക്കിങ്ങിന് അലോഡെന്നും വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതല്ലേ, സൈക്ലിംഗ് അലോഡല്ല, തുപ്പാൻ അലോഡില്ല, വേസ്റ്റിംഗ് അലോഡില്ല, ഡോഗിനെ കൊണ്ട് അലോഡില്ല, അങ്ങനെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടല്ലേ. ഇത് വോളിബോൾ കോർട്ടാണ് പാർക്കിനകത്തുള്ള. രാത്രി ആയതുകൊണ്ടാണ് വ്യക്തമായിട്ട് കാണിക്കാൻ പറ്റാത്തത്. നമുക്ക് സമയം കിട്ടുന്ന രാത്രിയല്ലേ. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡൊക്കെ താമസിക്കുന്ന ഫുൾ അറബികളാണ്. ഈ സൈഡ് ഫുട്ബോൾ കോർട്ട്, ബാസ്ക്കറ്റ് ball കോർട്ടാണ് പാർക്കിൻ്റെ.
ഇത് പാർക്കിൽ ഇപ്പുറ സൈഡ് കൊച്ചു കുട്ടിയൊക്കെ ഉള്ളതാണ് അല്ലേ. 24 hours ക്യാമറയും സെക്യൂരിറ്റിയുള്ള, അതാണ് ദുബായ് ഗവൺമെൻറ്റിൻ്റെ പാർക്കാണ്, ഗവൺമെൻറ് പാർക്ക്. അതുകൊണ്ടാണ് പാർക്കിൽ എൻട്രി ഫ്രീ ആയിട്ടുള്ളത്. 1 മണിയാകുമ്പം ക്ലോസ് ആക്കും. ഈ ബിൽഡിങ്ങിലാണ് ലൈഫ് ഫാർമസി ഉണ്ട്. ഈ ബിൽഡിങ്ങിൽ സിയോൺ ജിം എന്ന് പറഞ്ഞ ജിമ്മുണ്ട്. ഈ ബിൽഡിങ്ങിൽ സിയോൺ ജിം. പിന്നെ പാർക്കിൻ്റെ ഫ്രണ്ടിലൊരു ഷോപ്പുണ്ട്, ഒരു ഗ്ലോസറി ഉണ്ട്, ഒരു ഹോട്ടലുണ്ട്.
മാപ്പിലിട്ട് കഴിഞ്ഞാൽ എനിക്ക് വരാൻ പറ്റും.